അഫോർഡബിളും ട്രെൻഡിങ് ആയിട്ടുള്ള ഓർണമെന്റ്സ് വാങ്ങാൻ ഞാൻ സ്ഥിരമായിട്ട് കൊച്ചിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് സ്റ്റാച്യൂവിൽ നിന്നും ജനറൽ ഹോസ്പിറ്റലിലേക്ക് വന്ന റോഡിലായിട്ട് ലോറൽ കളക്ഷൻ വന്നത് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഓർണമെന്റ്സ്, അതും നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ബ്രൈഡൽ കളക്ഷൻസും അതുപോലെ തന്നെ പാർട്ടി വെയറും റിസപ്ഷൻ വെയറും ആയിട്ടുള്ള നിരവധി തരം ഓർണമെന്റ്സ്, AD സ്റ്റോണിന്റെയും ജെം സ്റ്റോണിന്റെയും കുന്തൻ സ്റ്റോണിന്റെയും ഒക്കെ ഓർണമെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള മാലകൾ, അതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മാലകളും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും കേട്ടോ. അതുമല്ല, നിങ്ങൾ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ചോക്കറാണ് നോക്കുന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. വിപണിയിലൊന്നും നമ്മൾ അധികം ഒന്നും കാണാത്ത ട്രെൻഡിങ് ആയിട്ടുള്ള മാലകളും ഇവിടെ കിട്ടും കേട്ടോ. അതും അഫോർഡബിൾ റേറ്റിൽ കിട്ടും. അതുപോലെ തന്നെ ഒറിജിനൽ ഹെയറിന്റെ എക്സ്റ്റൻഷൻസും ഇവിടെ അവൈലബിൾ ആണ്. അതും നമുക്ക് കളർ ചെയ്യാനും കേൾ ചെയ്യാനും അതുപോലെ തന്നെ നീളം കൂട്ടാനും തിക്നെസ് കുറവുള്ളവർക്കും ഒക്കെ ഒരു എക്സ്റ്റൻഷൻസ് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും കേട്ടോ. അതും അഫോർഡബിൾ റേറ്റിന് തന്നെ വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ഹെയർ ബ്രൂച്ചുകളും അതുപോലെ തന്നെ ബ്രൈഡിന് വേണ്ട ഹെയർ എക്സ്റ്റൻഷൻസും ഹെയർ ഡോണറ്റും ഒക്കെ ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. കുപ്പിവളകൾ ഇഷ്ടമില്ലാത്ത ആർക്കാണല്ലേ? എനിക്കും ഒരുപാട് ഇഷ്ടമാണ് കുപ്പിവളകൾ. അതും വിവിധ നിറത്തിലുള്ള വിവിധ സൈസിലുള്ള കുപ്പിവളകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. നല്ല അടിപൊളി കിടിലൻ കുപ്പിവളകളും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നെയിൽ എക്സ്റ്റൻഷൻസും ഹെയർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിവിധ പ്രോഡക്റ്റുകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ പേഴ്സും ബാഗും ഒക്കെ ഇവിടെ ലഭ്യമാണ്. നെയിൽ പോളിഷിന്റെ ആണെങ്കിൽ ഒരു അതുല്യ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതും ഒരുപാട് കളേഴ്സിൽ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നെയിൽ പോളിഷുകളും ഒക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അതുപോലെ വിവിധ ബ്രാൻഡുകളുടെ കോസ്മെറ്റിക്സും ഇവിടെ നമുക്ക് വാങ്ങാനായിട്ട് ലഭിക്കും. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടേക്ക് വരുന്നവർക്ക് പ്രത്യേക ഒരു ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ.